രണ്ടാം പ്രതി മാർട്ടിന്റെ അപകീർത്തികരമായ വീഡിയോയ്ക്കെതിരെ വൈകാരിക പ്രതികരണവുമായി അതിജീവിത. ആക്രമണം നടന്നപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടതാണോ താൻ ചെയ്ത തെറ്റെന്നും ജീവിക്കാൻ അനുവദിക്കൂവെന്നും അതിജീവിത കുറിക്കുന്നു. ജെവിൻ ടുട്ടുവാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ജെവിൻ, കോടതി വിധിക്ക് ശേഷം അതിഭയാനകമായ സൈബർ ആക്രമണവും അധിക്ഷേപവുമാണ്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഈ കുറിപ്പ് വരുന്നത്. എന്താണ് കുറിപ്പിൽ?
നിമി പറഞ്ഞതുപോലെ തന്നെ ഈ മാർട്ടിന്റെ വീഡിയോ കോടതി ശിക്ഷ വിധിച്ച് മാർട്ടിൻ ജയിലിൽ പോയതിന് പിന്നാലെയാണ് പുറത്തേക്ക് വരുന്നത്. അത് നേരത്തെ തന്നെ ചിത്രീകരിച്ച വീഡിയോ ആണ്. അതിൽ ഈ അതിജീവിതയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ വളരെ മോശം രീതിയിൽ വളരെ വലിയ ഒരു സൈബർ ആക്രമണത്തിന് വിധേയമാകുന്ന രീതിയിലുള്ള വീഡിയോ ആണ്. തീർത്തും തെറ്റായ കുറെ കാര്യങ്ങൾ ആ വീഡിയോയിലൂടെ മാർട്ടിൻ മാർട്ടിൻ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ആ വീഡിയോയ്ക്കെതിരെയും മാർ വീഡിയോ പ്രചരിപ്പിച്ചതിന് മാർട്ടിനെതിരെ കേസെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അതിജീവിത തന്നെ വൈകാരികമായൊരു കുറിപ്പുമായി വന്നിരിക്കുന്നത്. കുറിപ്പ് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരിക്കുന്നത്. അതിൽ എടുത്തു പറയുന്നത്, അത് അവസാനിക്കുന്നത് തന്നെ തന്നെ ജീവിക്കാൻ വിടൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ കുറിപ്പിൽ ഈ കെ പരാതി കൊടുത്തത്, അതായത് തനിക്കൊരു അതിക്രമം നേരിട്ടപ്പോൾ അതിൽ പരാതി കൊടുത്തതാണോ താൻ ചെയ്ത തെറ്റ് എന്ന് തന്നെ അവർ എടുത്തു ചോദിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യം വരുമ്പോൾ താൻ മിണ്ടാതിരിക്കണമോ എന്നാണ് നടി എടുത്തു പറയുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള കുറിപ്പ് ഇപ്പോൾ ഇടാനുള്ള ഒരു കാരണമായി പറഞ്ഞത് ഈ വീഡിയോ തന്നെയാണ്. ആ വീഡിയോ ഇപ്പോൾ ഇങ്ങനെ വന്ന് ഇത് വന്നതുകൊണ്ട് ഇത് മാർട്ടിനെതിരെ, അതായത് ഇങ്ങനെയൊരു സംഭവം നടന്നതുകൊണ്ട് അത് താൻ പുറത്ത് പറഞ്ഞതാണ്. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഒന്നും പറഞ്ഞത് തെറ്റാണ്. തന്നെ ജീവിക്കാൻ വിടൂ, താനൊരു ഒരു സാധാരണ മനുഷ്യനാണ്, താൻ ഒരു സർവൈവറോ അല്ലെങ്കിൽ താൻ ഒരു വിക്ടിമോ ഒന്നുമല്ല, അതുകൊണ്ട് തന്നെ ജീവിക്കാൻ വിടൂ എന്ന് പറഞ്ഞാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. എന്തായാലും കടുത്ത പ്രതിഷേധം, കടുത്ത വൈകാരിക പ്രകടനം തന്നെ ഈ ഒരു പോസ്റ്റിന്റെ പിൻ ഈ അതിജീവിതയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ ഇതിൽ നീതി നിഷേധിച്ച തനിക്ക് തന്നെ നീതി നിഷേധിക്കുകയാണ്, തനിക്ക് ഇതിൽ വേണ്ട നീതി കിട്ടിയിട്ടില്ല എന്ന് തന്നെ ആദ്യം ഘട്ടത്തിൽ ഒരു വിവരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അതിജീവിത വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ആ വീഡിയോ കൂടി പുറത്തു വന്നപ്പോഴാണ് ഇങ്ങനെയൊരു വൈകാരിക കുറിപ്പ് എഴുതേണ്ടി വന്നത്. ഇരുപത് വർഷം ശിക്ഷയ്ക്ക് വിധിച്ച ഒരു പ്രതിയാണ് ഇങ്ങനെയൊരു കാര്യം എഴുതിയിരിക്കുന്നത്. ആ പ്രതി എഴുതിയതിനെയാണ് അവർ കടുത്ത രീതിയിൽ തന്നെ വിമർശിച്ച് അല്ലെങ്കിൽ കടുത്ത രീതിയിൽ തന്നെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്.
ഓക്കെ,
എന്തായാലും ഈ സംഭവത്തിൽ ഈ ഒരു കേസിൽ ഇപ്പോൾ ശിക്ഷാവിധി വന്നതിന് പിന്നാലെ അതിൽ മാർട്ടിന്റെ ഭാഗത്ത് നിന്നൊരു വീഡിയോ വന്നത് അതിജീവിതയ്ക്ക് കാര്യമായി അവരുടെ അവരെ മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. ആ വീഡിയോയിൽ പൊതുസമൂഹം തന്നെ ആ വീഡിയോയ്ക്കെതിരെ രംഗത്ത് വരുമ്പോഴാണ് അപ്പോൾ അതിജീവിത അവരുടെ ഭാഗം തുറന്നു പറഞ്ഞുകൊണ്ട് വൈകാരികമായൊരു കുറിപ്പുമായി ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തേക്ക് വന്നിരിക്കുന്നത്.
ശരി ജെവിൻ.